അമ്മേ, എന്താ അമ്മയൊന്നും പറയാത്ത? എത്ര ദിവസമായി ഞാൻ അമ്മയുടെ പിന്നാലെ നടക്കുന്നു. എനിക്ക് ഇഷ്ടം അദ്ദേഹത്തെ. അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ മാത്രം. അമ്മുവിൻ്റെ തൊണ്ടയിടറി. എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ അമ്മയ്ക്കറിയാം, എന്നിട്ടും എന്തേ അമ്മ ഇങ്ങനെ വാശി കാണിക്കുന്നു? എനിക്കിഷ്ടമല്ല ഈ വിവാഹം, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും ഇപ്പം എൻ്റെ പൊന്നുമോൾ അറിയണ്ട. അത്രയും പറഞ്ഞ് കാവേരി മുറ്റത്തേക്ക് ഇറങ്ങി. പക്ഷെ അമ്മ വിടാൻ ഭാവമില്ല. ആഹാ, അങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോയാൽ എങ്ങനെ ശരിയാവും? എനിക്കൊരു വ്യക്തമായ മറുപടി തന്നേച്ച് പോയാൽ മതി. അമ്മ കാവേരിയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച് കൊഞ്ചി. നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ അമ്മ, നമ്മൾ തമ്മിൽ രഹസ്യങ്ങളില്ലല്ലോ. പിന്നെ എന്തിനാ ഈ ഒരു കാര്യത്തിൽ മാത്രം അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അമ്മ എത്ര കാലം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കും? അദ്ദേഹമായിട്ടുള്ള വിവാഹത്തിന് അമ്മ സമ്മതിക്കണം. ഇത് നടന്നില്ലെങ്കിൽ പിന്നെ എനിക്കൊരു വിവാഹത്തെക്കുറിച്ച് കാവേരിയമ്മ ചിന്തിക്കുക പോലും വേണ്ട. എനിക്കുണ്ട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ. ഇതുവരെ ഞാൻ അമ്മയുടെ ഇഷ്ടം മാത്രമേ നോക്കിയിട്ടുള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ മറ്റാരോടാ പറയുക? ഇത്രയും കാലം എൻ്റെ ഇഷ്ടമായിരുന്നല്ലോ അമ്മയുടെ ഇഷ്ടം. പിന്നെ എന്തിനെൻ്റെ ഈ ഒരു ആഗ്രഹത്തെ മാത്രം അമ്മ എതിർക്കുന്നു? ഈ നേരില്ലാത്ത നേരത്താ പെണ്ണിൻ്റെ കൊഞ്ചല്. കാവേരി വീണ്ടും അമ്മുവിൻ്റെ പിടിപിടിക്കാൻ പോകാൻ ആഞ്ഞു. ശരി അമ്മ പോയിക്കോളൂ. പക്ഷെ ഞാനിന്ന് മഹേഷിനെ കണ്ട് അമ്മയ്ക്ക് ഈ വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിക്കും. അമ്മ എൻ്റെ തീരുമാനത്തെ എതിർക്കാൻ നിൽക്കണ്ട. ഒരു നിമിഷം കാവേരി സ്തംഭിച്ചു. തൻ്റെ മകൾ സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ പഠിച്ചിരിക്കുന്നു. അച്ഛാ ഒന്ന് പെട്ടെന്ന് റെഡിയാവ്. ഇപ്പൊ തന്നെ അമ്മ എൻ്റെ ഫോണിന് വിശ്രമം തരുന്നില്ല. ഇറങ്ങിയോ പോന്നോ എന്തായി എവിടെയായി എന്നൊക്കെ ചോദിച്ച്. ഇനിയും വൈകി അവൾ കാവേരി അന്നിയും കൂട്ടി ഇവിടേക്ക് വന്നിരിക്കും. ദാ വരുന്നടാ, ഞാൻ റെഡി. ആഹാ, ഇപ്പൊ എൻ്റെ അച്ഛനെ കണ്ട സാക്ഷാൽ മമ്മൂട്ടി വരെ മാറി നിൽക്കുക കേട്ടോ. മകന്റെ ഫലിതം ആസ്വദിക്കുമ്പോഴും മുകുന്ദനുണ്ണിയുടെ നെഞ്ച് പെരുമ്പറ കൊട്ടിക്കൊണ്ടിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും താൻ മനസ്സിൽ പൊടി തട്ടാതെ സൂക്ഷിച്ചിരുന്ന ആ ദേവീ രൂപത്തെ കാണാൻ പോവുകയാണ്. എങ്ങനെ അഭിമുഖീകരിക്കും? എവിടുന്ന് തുടങ്ങും? എന്തായിരിക്കും പ്രതികരണം? ആകെ മനസ്സിനൊരു വീർപ്പുമുട്ടൽ. കാവേരി, കുറെ നേരമായുള്ള മൗനം ഭേദിച്ചുകൊണ്ട് മുകുന്ദനുണ്ണി വിളിച്ചു. എന്താ ഒന്നും പറയാത്തത്? വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു കണ്ടുമുട്ടൽ പ്രതീക്ഷിച്ചിരുന്നോ? ഒരിക്കലുമില്ല മുകുന്ദ. ഈ കുട്ടികളുടെ ഓരോരോ വികൃതികൾ. അവരുടെ ഇഷ്ടത്തിന് നിന്നേ ഉള്ളൂ, അല്ലാതെ എന്നെ ഒന്ന് കാണാൻ ഒരിക്കൽ പോലും നീ ആഗ്രഹിച്ചിരുന്നില്ലേ? കുട്ടികളുടെ താല്പര്യത്തിനപ്പുറം നിന്റെ മനസ്സിലൊന്നുമില്ലേ? കാവേരി മറുപടിയൊന്നും പറഞ്ഞില്ല. നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചിരുന്നു എന്നറിയോ? ജീവിതത്തിൽ അങ്ങോളം കൈപ്പിടിച്ച് കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിച്ച പെണ്ണ്. നിന്റെ സാന്നിധ്യത്തിൽ എന്നിൽ നിറയുന്ന ആകാംക്ഷ, എപ്പോഴും കാണണമെന്നും സംസാരിക്കണമെന്നുള്ള അടക്കാനാവാത്ത ആഗ്രഹം. എൻ്റെ ഭാര്യാസങ്കല്പത്തിന് വർണ്ണം വിതറി എനിക്ക് മുന്നിലൂടെ നീ പാറി പറന്ന് നടന്നപ്പോൾ എന്നിലെ കാമുകൻ നിന്നിൽ മാത്രം ആകൃഷ്ടനാവുകയായിരുന്നു. പക്ഷേ ഒരിക്കലും അത് തുറന്ന് സമ്മതിക്കാൻ എനിക്കായില്ല. നിന്റെ സ്വന്തം രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് നടക്കുന്ന പലരിൽ ഒരാൾ മാത്രമാണ് ഞാനെന്ന തോന്നലിലും എൻ്റെ ഇഷ്ടം നീ നിഷേധിക്കുമോ എന്ന ഭയത്തിലും എൻ്റെ മനസ്സ് നിന്റെ മുമ്പിൽ തുറക്കാൻ ഞാൻ ഭയന്നു. എൻ്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന സ്വയം തീരുമാനത്തിനൊടുവിൽ എല്ലാ വ്യാമോഹങ്ങളും ഞാൻ മനസ്സിലൊതുക്കി. കാവേരി മുഖമുയർത്തി മുകുന്ദന് നേരെ പകച്ചു നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വാക്കുകൾ ഇടറി. മുകുന്ദനറിയോ, ഒരു നോട്ടം കൊണ്ടെങ്കിലും നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നെന്ന്.
ഓരോ ദിവസവും നിങ്ങളെ ദൂരെ എന്തെങ്കിലും ഒരു നോക്ക് കാണാൻ സാധിക്കണേന്ന് പ്രാർത്ഥിച്ച ഞാൻ കോളേജിൽ വന്നിരുന്നു. അന്നൊക്കെ ഒരു പെൺകുട്ടിയെ ഒരാളുടെ മുഖത്ത് നോക്കി നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരും അവളുടെ നാടൻ കുട്ടി ഇമേജ്. പിന്നെ അവൾ തന്നിഷ്ടക്കാരിയായി, തൻ്റേടിയായി, അങ്ങനെ അങ്ങനെ പല വിശേഷണങ്ങളാവും. മാത്രമല്ല, എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ മുകുന്ദൻ എന്നെ മോശക്കാരിയായി കാണൂ എന്ന പേടിയും കൂടെ വീട്ടുകാരെ ധിക്കരിക്കേണ്ടി വരുമോ എന്ന ധൈര്യക്കുറവും. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ മുകുന്ദനിൽ നിന്നും മറക്കാൻ ശ്രമിച്ചുകൊണ്ട് കാവേരി തുടർന്നു. എന്തായാലും നമ്മൾ രണ്ടാളുടെയും ജീവിതം വഴിമാറി ഒഴുകിയ പുഴ പോലെ എവിടേക്കോ അലഞ്ഞു, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു, ജീവിതം പഠിച്ചു. ആ വേദനകളിലെല്ലാം എവിടെയൊക്കെയോ മുകുന്ദനും നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ ശരിക്കും വിധിയുടെ ഓരോരോ വിളയാട്ടങ്ങൾ അല്ലാണ്ട് എന്ത്. ഈ വൈകിയ വേളയിലെങ്കിലും പരസ്പരം മനസ്സ് തുറക്കാനായല്ലോ. അതാണിടോ ഈ പ്രണയത്തിൻ്റെ ഒരു മാജിക്. ഒന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കലും അത് നമ്മെ തേടിയെത്തും. അന്നൊരു പക്ഷേ നമുക്ക് നഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞിരിക്കും. ജീവിതമെന്ന ഈ നാടകത്തിന് തിരശീല വീഴാൻ പോകുന്ന ഈ നാളുകളിലെങ്കിലും നമ്മുടെ ഇഷ്ടം ദൈവം അനുവദിച്ചു തന്നല്ലോ. ആഹാ, കൊള്ളാലോ എൻ്റെ അമ്മുക്കുട്ടിയുടെ നഷ്ടപ്രണയ കഥ. അമ്മ പിന്നിലൂടെ വന്ന് കാവേരിയെ ചുറ്റിപ്പിടിച്ചു. മഹേഷ് അവരുടെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് വന്നു. മക്കളുടെ മുഖത്തെ കള്ളച്ചിരി കണ്ടപ്പോൾ രണ്ടുപേരുടെയും മുഖം വിളറി. മുകുന്ദനുണ്ണി ധൃതിയിൽ പുറത്തേക്കിറങ്ങി. കാവേരി ആവട്ടെ എന്തോ കള്ളത്തരം പിടിക്കപ്പെട്ട അവസ്ഥയിൽ മകളുടെ മുന്നിൽ നിന്ന് പരുങ്ങി. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നീട് അമ്മ ഇതേക്കുറിച്ച് കാവേരിയോട് സംസാരിച്ചില്ല. എന്നാലും മകൾ തനിക്ക് വേണ്ടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ഫോൺ വിളികളും മറ്റും അവൾ കാണാതെ തന്നെ താൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും മകളുടെ വിവാഹത്തിന് വേണ്ടി അമ്മയും അമ്മയുടെ വിവാഹത്തിന് വേണ്ടി മകളും ഓടി നടക്കുന്നു. ആ ഓർമ്മയിൽ കാവേരി സ്വയമറിയാതെ ചിരിച്ചുപോയി. ഇന്ന് പത്തിനും പതിനൊന്നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവീ സന്നിധിയിൽ മുകുന്ദനുണ്ണി മകളുടെ കൈ പിടിച്ച് ശ്രീനാഥിനെ ഏൽപ്പിച്ചു. തൻ്റെ വിവാഹത്തിന് വേണ്ടി രാപ്പകൽ ഓടി നടക്കാൻ ഒരേട്ടനും ഇതിലധികം എന്ത് സൗഭാഗ്യമാണ് തനിക്ക് കിട്ടാനുള്ളത്. ശ്രീയുടെ കൈ പിടിച്ച് വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ അമ്മ ഒട്ടും സങ്കടപ്പെട്ടില്ല തൻ്റെ അമ്മയെ ഓർത്ത്. പകരം നിറഞ്ഞ മനസ്സോടെ ഇറങ്ങി ഒരു പുതുജീവിതത്തിലേക്ക്.